നമസ്കാരം, എല്ലാവർക്കും ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ജോസിന് വേണ്ടി ഒത്തുകളിക്കുന്ന ഡിസ്ട്രിക്ട് കമ്മിറ്റി. പ്രിയ സഹോദരി സഹോദരന്മാരെ, അസംബ്ലീസ് ഓഫ് ഗോഡിന്റെ ഖജാൻജിയായിരുന്ന PK ജോസ് ആരോപണ വിധേയനായി അദ്ദേഹത്തെ അസംബ്ലീസ് ഓഫ് സമൂഹത്തിൽ നിന്ന് പുറത്തായ കാര്യം നമുക്കെല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. അതുമായി ബന്ധപ്പെട്ട് ഒട്ടനവധി കഥകൾ, സത്യങ്ങൾ, അഭിപ്രായങ്ങൾ ഇതെല്ലാം നമ്മുടെ സമൂഹത്തിലുണ്ട്. വാട്സപ്പ് ചാറ്റുകളിൽ വരുന്നത് Assemblies of God committee, TJ Samuel സൂപ്രണ്ടായി ഇരിക്കുന്ന കമ്മിറ്റി, ഈ കമ്മിറ്റി PK ജോസിനെ മറയ്ക്കാൻ അല്ലെങ്കിൽ പി ജോസിനെ ഒന്നുകൂടെ അസംബ്ലീസിൽ കൊണ്ടുവരാൻ അവർ ശ്രമിക്കുന്നു, അല്ലെങ്കിൽ PK ജോസിനെ ഒത്താശ ചെയ്യുന്നു എന്ന നിലയിൽ പല വാട്സപ്പ് കമന്റുകളും അപ്പോൾ തന്നെ വാട്സപ്പ് യൂണിവേഴ്സിറ്റിയിലെ ലേഖനങ്ങളും പലരും ഒളിവിലിരുന്ന് എഴുതുന്നുണ്ട്. എന്നാൽ നമ്മുടെ മുമ്പിൽ വസ്തുതകൾ വെച്ചാണ് നമുക്ക് കാര്യങ്ങളെ ബോധ്യപ്പെടാൻ കഴിയുന്നത്. അല്ലാതെ ഊഹാപോഹങ്ങളിലേക്കോ സങ്കല്പങ്ങളിലേക്കോ നമുക്ക് പോകാൻ കഴിയില്ല. നമ്മുടെ മുമ്പിലുള്ള എന്താണ് വസ്തുത, ആ വസ്തുതയാണ് നമുക്ക് സത്യങ്ങളെയും യാഥാർത്ഥ്യങ്ങളെയും നമ്മെ ബോധ്യപ്പെടുത്തുന്നത്. അങ്ങനെയെങ്കിൽ ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ അസംബ്ലീസ് ഓഫ് ഗോഡ് ഒരു കത്ത് പുറത്തുവിട്ടു. ആ കത്താണ് നമ്മുടെ മുമ്പിലുള്ള യാഥാർത്ഥ്യം. ആ കത്താണ് കമ്മിറ്റി എന്താണ് എന്ന് നമുക്ക് ബോധ്യപ്പെടുത്തി തരുന്നത്, അല്ലാതെ ഒളിച്ചിരുന്ന ആരുടെയും എഴുത്തുകളല്ല. അതുകൊണ്ട് അസംബ്ലീസ് ഓഫ് ഗോഡിന്റെ ഡിസ്ട്രിക്ട് കമ്മിറ്റിയെ കുറ്റപ്പെടുത്തുന്ന, അതല്ല വിമർശിക്കുന്ന, അതല്ല ഇവർ ഒത്താശ ചെയ്യുമെന്ന് പറയുന്നവർ, അവരുടെ മുമ്പിലാണ് ഈ കത്ത് സമർപ്പിക്കുന്നത്. അപ്പോൾ തന്നെ സമൂഹം മനസ്സിലാക്കണം, അസംബ്ലീസ് ഓഫ് ഗോഡ് എന്ന് പറയുന്ന സംഘടന തെറ്റുകൾക്ക് കൂട്ടുനിൽക്കുന്നവരല്ല. അസംബ്ലീസ് ഓഫ് ഗോഡിന്റെ സഭകൾ തിന്മയ്ക്ക് കൂട്ടുനിൽക്കുന്നവരല്ല. തിന്മയെ നിഷ്കരുണം പുറത്താക്കുന്ന, അതിനെ എതിർക്കുന്നവരാണ് അസംബ്ലീസ് ഓഫ് സമൂഹം അല്ലെങ്കിൽ പെന്തക്കോസ്ത് സമൂഹം. മറ്റ് ഇതര സാമുദായിക സഭകൾക്ക് തെറ്റുകൾ ചെയ്തു കഴിഞ്ഞാൽ അവരെ ചേർത്ത് പിടിക്കുന്ന ഒരു രീതിയുണ്ട്. എന്നാൽ പലരും ചോദിക്കാറുണ്ട്, നിങ്ങളുടെ പാസ്റ്റർ അല്ലേ, നിങ്ങളുടെ വിശ്വാസിയല്ലേ, നിങ്ങൾക്ക് അവരോട് സഹതാപം തോന്നിക്കൂടെ എന്ന്. എന്നാൽ അതല്ല നമ്മുടെ സമൂഹത്തിന്റെ രീതി. തെറ്റ് ചെയ്തവൻ ശിക്ഷിക്കപ്പെടണം, പാപം ചെയ്ത് ദേഹി മരിക്കണമെന്നുള്ള ദൈവത്തിന്റെ വചനത്തിന്റെ അടിസ്ഥാനത്തിലാണ് അസംബ്ലീസ് ഓഫ് ഗോഡിന്റെ കാര്യ കാരണസഹിതമുള്ള കാര്യങ്ങൾ നിർവഹിക്കപ്പെടുന്നത്. അപ്പോൾ എൻ്റെ ജീവിതത്തിൽ പറഞ്ഞാൽ ഓർക്കുക, തിന്മയോട് എതിർക്കുന്നത് കൊണ്ട്, പ്രത്യേകിച്ച് നമ്മുടെ സമൂഹത്തിലെ തിന്മകൾ എതിർക്കുന്നത് കൊണ്ട് ഒട്ടനവധി രീതിയിലുള്ള ശത്രുക്കൾ എൻ്റെ ചുറ്റിലുമുണ്ട്. അപ്പോൾ തന്നെ നാം മനസ്സിലാക്കേണ്ട കാര്യം, തിന്മയെ നമ്മൾ എതിർക്കുക തന്നെ ചെയ്യണം. തിന്മയെ എതിർക്കാത്തിടത്തോളം കാലം തിന്മ നമ്മളെ കീഴ്പ്പെടുത്തും. തിന്മ നമ്മളെ കീഴ്പ്പെടുത്തിയാൽ നമുക്ക് ക്രിസ്തുവിൻ്റെ നീതി നടപ്പാക്കാൻ, ദൈവത്തിൻ്റെ നീതി നടപ്പാക്കാൻ നമുക്ക് കഴിയില്ല. അപ്പോൾ പറഞ്ഞു വരുന്ന കാര്യം, അസംബ്ലീസ് ഓഫ് ഗോഡ് എന്ന് പറയുന്ന ഈ പ്രസ്ഥാനത്തിനകത്ത് നിന്ന് PK ജോസ് പുറത്തുപോയി, എന്നാൽ അദ്ദേഹത്തെ സപ്പോർട്ട് ചെയ്യുന്നു എന്ന രീതിയിലുള്ള വാർത്തകൾ പ്രചരിക്കുമ്പോൾ ആ വാർത്തകളുടെയും ആ തരത്തിൽ അഭിപ്രായം പറയുന്നവരുടെയും നാവിനെ അടയ്ക്കുന്ന അല്ലെങ്കിൽ അവരുടെ വാദങ്ങളെ ഖണ്ഡിച്ചു കളയുന്ന ഒരു കത്താണ് അസംബ്ലീസോട് പുറത്തുവിട്ടിരിക്കുന്നത്. ആ കത്ത് നിങ്ങളുടെ മുമ്പിൽ വായിക്കുകയാണ്. ഇനി കമ്മിറ്റി ഒത്താശ ചെയ്യുന്നു, കമ്മിറ്റി ഇവരെ പിടിച്ച് ഈ PK ജോസിനെ പിടിച്ച് കയറ്റാൻ ശ്രമിക്കുന്നു എന്നുള്ള വാദങ്ങളെല്ലാം തികച്ചും സങ്കല്പങ്ങളും നിരൂപണങ്ങളും അല്ലെങ്കിൽ എന്താണ് നിങ്ങളുടെ സ്വപ്നങ്ങൾ മാത്രമാണ്. യാഥാർത്ഥ്യങ്ങൾ നമ്മുടെ മുമ്പിൽ നിൽക്കുമ്പോൾ നമുക്കൊരിക്കലും കമ്മിറ്റിയെ കുറ്റപ്പെടുത്തി പറയാൻ കഴിയില്ല. കമ്മിറ്റി എന്താണ് ചെയ്തത് എന്നുള്ള കാര്യം വളരെ വ്യക്തമായി അവരെ കത്തിറക്കിയിട്ടുണ്ട്. ആ കത്ത് ഞാൻ വായിക്കുകയാണ്. Malayalam District Council of South Indian Assemblies of God Malayalam ഡിസ്ട്രിക്റ്റിന്റെ ശുശ്രൂഷകരെയും സഭകളെയും അറിയിക്കുന്നത്, ഏവർക്കും യേശുക്രിസ്തുവിന്റെ നാമത്തിൽ സ്നേഹവന്ദനം. അസംബ്ലീസ് ഓഫ് ഗോഡ് മലയാളം ഡിസ്ട്രിക്റ്റിലെ ഒരു ശുശ്രൂഷകനും മലയാളം ഡിസ്ട്രിക്റ്റിന്റെ ഖജാൻജിയുമായിരുന്ന പാസ്റ്റർ PK ജോസ് മലയാളം ഡിസ്ട്രിക്റ്റിന്റെ ഖജാൻജി സ്ഥാനവും ശുശ്രൂഷ സ്ഥാനവും രാജിവെച്ച വിവരം 1/10/2025 ഡിസ്ട്രിക്ട് സെക്രട്ടറിയുടെ കത്തിലൂടെ ശുശ്രൂഷകരെ അറിയിച്ചിട്ടുള്ളതാണ്. എന്നാൽ അദ്ദേഹത്തിനെതിരെ ആരോപണമുണ്ടായിട്ടും എക്സിക്യൂട്ടീവ് കമ്മിറ്റി നടപടിയെടുക്കുന്നില്ല എന്നും മറ്റുള്ള ചില വിമർശനങ്ങൾ ഉണ്ടായിരിക്കുന്ന പശ്ചാത്തലത്തിൽ ഈ വിഷയം സംസാരിച്ച് വിശദീകരണം നൽകാനായി ഈ കത്ത് അയക്കുന്നു. പാസ്റ്റർ PK ജോസ് ശുശ്രൂഷിച്ചുകൊണ്ടിരുന്ന സഭയിലെ അവിവാഹിതയായ ഒരു സ്ത്രീ തന്നോടുള്ള ഇടപാടിൽ പാസ്റ്റർ PK ജോസിനെ കുറിച്ച് ഗൗരവമായ ലൈംഗിക കുറ്റം ആരോപിച്ച രേഖാമൂലം എക്സിക്യൂട്ടീവ് കമ്മിറ്റിക്ക് പരാതി നൽകിയതിന്റെ വെളിച്ചത്തിൽ എക്സിക്യൂട്ടീവ് കമ്മിറ്റി പരാതിക്കാരിയെയും തന്റെ പിതാവിനെയും കമ്മിറ്റി മുമ്പാകെ വിളിച്ചു വരുത്തി മൊഴിയെടുത്തിട്ടുള്ളതും മൊഴിയിൽ കൂടുതൽ ഗൗരവമായ കുറ്റം ചെയ്തതായി പ്രസ്താവിച്ചിട്ടുള്ളതുമാകുന്നു. അതിന്റെ വെളിച്ചത്തിൽ പാസ്റ്റർ ജോസിന്റെ ഭാഗം കേൾക്കാനായി എക്സിക്യൂട്ടീവ് കമ്മിറ്റി മുൻപാകെ ഹാജരാകുവാൻ പാസ്റ്റർ ജോസിന് നോട്ടീസ് നൽകിയപ്പോൾ വിസ്താരത്തിന് മുതിരാതെ വിസ്താരത്തെ ദിവസത്തിന് മുമ്പേ അദ്ദേഹം ഡിസ്ട്രിക്റ്റിന്റെ ഖജാൻജി സ്ഥാനവും മലയാളം ഡിസ്ട്രിക്റ്റിന്റെ ശുശ്രൂഷ സ്ഥാനവും രാജിവെച്ച് വെക്കുന്നതായി എക്സിക്യൂട്ടീവ് കമ്മിറ്റിക്ക് കത്ത് നൽകി. ഗൗരവമായ ലൈംഗിക കുറ്റം തെളിഞ്ഞാൽ അസംബ്ലീസ് ഓഫ് ഗോഡ് സമൂഹത്തിന് നൽകുവാൻ കഴിയുന്ന പരമാവധി ശിക്ഷ അദ്ദേഹത്തിന്റെ തന്റെ ഖജാൻജി സ്ഥാനവും നീക്കം ചെയ്യുകയും അസംബ്ലീസ് ഓഫ് ഗോഡിനെ ശുശ്രൂഷ സ്ഥാനത്തു നിന്നും പുറത്താക്കുകയുമാണ്. അദ്ദേഹം ഈ ശിക്ഷ സ്വയം സ്വീകരിച്ച് പുറത്തു പോകുന്നതായി കത്ത് തന്നതിനാൽ എക്സിക്യൂട്ടീവ് കമ്മിറ്റി ആ രാജിക്കത്ത് സ്വീകരിച്ചിട്ടുള്ളതാണ്. അന്ന് മുതൽ അദ്ദേഹം അസംബ്ലീസ് ഓഫ് ഗോഡിന്റെ ഒരു ശുശ്രൂഷകനല്ല. എന്നാൽ ഇപ്പോൾ പരാതിക്കാരിയെ തന്റെ പരാതി പിൻവലിക്കുന്നതിനായി പലവിധ സമ്മർദ്ദങ്ങളും പരാതിക്കാരിയുടെയും തന്റെ പിതാവിനെയും മേലും ഇടുന്നതായി എക്സിക്യൂട്ടീവ് കമ്മിറ്റിക്ക് തെളിവ് ലഭിച്ചിരിക്കുന്നു. കൂടാതെ ഈ ചില സഭകളും ശുശ്രൂഷകരും അദ്ദേഹത്തെ ശുശ്രൂഷയിൽ സഹകരിക്കുന്നതായും വിവരം ലഭിച്ചിരിക്കുന്നു. പാസ്റ്റർ പി കെ ജോസ് നിരപരാധിയെങ്കിൽ അത് തെളിയിക്കുന്നതുവരെ പാസ്റ്റർ പി കെ ജോസിനെ അസംബ്ലീസ് ഓഫ് ഗോഡ് മലയാളം ഡിസ്ട്രിക്റ്റിന്റെ സഭകളിലോ കൂടിവരവുകളിലോ ശുശ്രൂഷകർക്ക് ശുശ്രൂഷയ്ക്ക് അവസരം നൽകുവാൻ പാടില്ലാത്തതുമാകുന്നു എന്ന് എല്ലാ ശുശ്രൂഷകന്മാരെയും ഈ കത്തിനാൽ അറിയിക്കുന്നു. എക്സിക്യൂട്ടീവ് കമ്മിറ്റിക്ക് വേണ്ടി പാസ്റ്റർ തോമസ് ഫിലിപ്പ്, സെക്രട്ടറി.